ജാനി ബസ് കയറാൻ നിൽക്കുന്നതും കുറച്ചു കഴിഞ്ഞ് ഒരു ബസ് വന്ന് അതിലേക്ക് അവൾ കയറുന്നതുമെല്ലാം നോക്കി ഒരു ചിരിയോടെ നിന്നിരുന്നു അമൽ. എന്താണ് മോനെ ഒരു ചിരിയൊക്കെ? രാവിലെ മുതൽ ശ്രദ്ധിക്കുന്നു. ആ കൊച്ചിനെ കണ്ടപ്പോൾ മുതലാണല്ലോ ഈ ഇളക്കം. അമലിന്റെ ഫ്രണ്ട്സ് അവന്റെ അടുത്തേക്ക് വന്നതും അത് രാഹുൽ ഒരു ചിരിയോടെ അമലിനോട് ചോദിക്കേ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന മെഡോണ അല്പം ടെൻഷനിൽ അമലിന്റെ ഉത്തരം അറിയാൻ അവനെ നോക്കി നിന്നു. അമലിന്റെ കൂടെയുള്ളവരെല്ലാം ഇവിടെ വന്നതിന് ശേഷം അവൻ പരിചയപ്പെട്ടവരാണ് 3 പേര്. മെഡോണ എന്ന ഡോണ, രാഹുൽ, സുബി, പിന്നെ അമൽ. ഇത്രയും പേരാണ് ഫ്രണ്ട്സ്. ഇതിൽ ഡോണയ്ക്ക് അമലിനോട് നല്ലോണം താല്പര്യമുള്ളതാണ്. അതവനും അറിയാമെങ്കിലും ശ്രദ്ധ കൊടുത്തിട്ടില്ല. പോടാ, അങ്ങനെയൊന്നുമല്ല. ജാനി എനിക്കറിയാം. ഞാൻ പഠിച്ച സ്കൂളിലായിരുന്നു ആൾ, എന്റെ ജൂനിയർ. അങ്ങനെ അറിയാം. ഇന്നിപ്പോ ഇവിടെ വെച്ച് പേടിച്ച് നിൽക്കുന്ന കണ്ട് സംസാരിച്ചതാ. കൂട്ടുകാരനും തനിക്ക് അവളോടുള്ള അടുപ്പം ഇപ്പോഴേ അറിയണ്ടെന്ന് കരുതി അവൻ പറഞ്ഞപ്പോഴാണ് ഡോണയ്ക്ക് അല്പം ആശ്വാസമായത്. ഓ അങ്ങനെയാണോ? പക്ഷെ കൊച്ചു കൊള്ളാം അല്ലേ അമലെ? നല്ലൊരു നാടൻ പെൺകൊടി, പോരാത്തതിന് ആവശ്യത്തിൽ കൂടുതൽ സൗന്ദര്യവും. രാഹുൽ ഒരു ചിരിയോടെ പറയുമ്പോൾ അമലും ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവന്റെ മനസ്സൊന്ന് അസ്വസ്ഥമായി പോയി. ജാനി അവൻ മറ്റൊരു കണ്ണിൽ കൂടെ നോക്കുമോ എന്നൊരു സംശയം. അങ്ങനെ രാഹുൽ പ്രശ്നക്കാരനൊന്നും അല്ലെങ്കിലും പെൺകുട്ടികളെ വീഴ്ത്താൻ ആൾക്ക് വല്ലാത്ത മിടുക്കാണ്. തെറ്റൊന്നും ചെയ്യില്ലെങ്കിലും. വേണ്ടട്ട രാഹുലെ, അതൊരു പാവം പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. ജാനിയുടെ മുഖം ഓർമ്മ വന്നതും ചിരിയോടെ സുബി പറയുമ്പോൾ അവൻ ചിരിയോടൊന്ന് കണ്ണു ചിമ്മിയതേയുള്ളൂ. ജനനി ഒക്കെ പറഞ്ഞതിന് ശേഷം മാത്രമേ തനിക്ക് അവളെ ഇഷ്ടമായിരുന്ന കാര്യം അവരോട് പറയൂ എന്നവൻ തീരുമാനിച്ചു. പണ്ട് തന്റെ ഇഷ്ടം അവൾ നിരസിച്ചിരുന്നെന്ന് പറയാൻ വല്ലാത്ത മടി തോന്നിയിരുന്നു അമലിന്. ബസ് ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ ജാനി ഇടത് കൈയിൽ കിട്ടിയ വാച്ചിലൊന്ന് നോക്കി. ഇനിയിപ്പോ 15 മിനിറ്റോളം നടക്കാനുണ്ടാകും. ഇപ്പൊ സമയം 3:30 കഴിഞ്ഞു. ബസ് ഇറങ്ങിയതും ചെറിയൊരു കവറിലാണ്. പക്ഷേ ഇതിനപ്പുറമാണ് അവൾക്ക് ഇറങ്ങേണ്ടത്. ബസ് വരെ 4 മണിയാകുന്നത് കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോ ഇതിൽ കയറിയത്. ഓട്ടോ സ്റ്റാൻഡിലും കേൾക്കുന്ന ചൂളം വിളികൾ ശ്രദ്ധിക്കാത്തതുപോലെ അവൾ മുന്നോട്ട് നടന്നു. ഇനിയിപ്പോ ഒരു തോടാണ്. അത് മറികടന്നാൽ പിന്നെ തോട്ടങ്ങളാണ്. അവിടെ ഉണ്ടായിരുന്ന ചെറിയ പെട്ടിക്കടയിൽ തിരക്കൊന്നുമില്ലെന്ന് കണ്ടവൾ പതിയെ അവിടേക്ക് നടന്നു. കൂടെ ബാഗിൽ തപ്പി ഒരു 5 രൂപ പുറത്തെടുക്കാനും മറന്നില്ല. ചുമരിലെ ആണിൽ തൂക്കിയിട്ട ബോർഡിലുള്ള നാരങ്ങ അച്ചാർ ആ കണ്ണിലുടക്കിയതും ചിരിയോടെ അത് വാങ്ങി മുന്നോട്ട് നടന്നവൾ റോഡ് കടന്നതുകൊണ്ട് തന്നെ ധൈര്യമായി അവിടെ അതിന്റെ തുമ്പ് ഭാഗം ഒന്ന് പൊട്ടിച്ചൽപ്പം കടിച്ചെടുത്തുകൊണ്ട് പതിയെ നുണഞ്ഞു. എരിവും പുളിയുമെല്ലാം നാവിൽ അങ്ങനെ അലിഞ്ഞു ചേർന്നതും വല്ലാത്തൊരു ഇഷ്ടത്തോടെ അവൾ വീണ്ടും നാരങ്ങ നുണഞ്ഞെടുത്തു. മുന്നോട്ട് നടക്കുമ്പോൾ ആരുടെയൊക്കെയോ സംസാരങ്ങൾ കണ്ടതും സംശയത്തോടെ അവിടേക്ക് നോക്കി അവൾ. ജസ്റ്റിനോട് കാര്യം പറഞ്ഞ് കട്ടൻ കുടിക്കുന്ന അച്ചുവിനെ കണ്ടു അവൾ ചിരിയോടെ അവന്റെ അടുത്തേക്ക് നടന്നു. മരം മളക്കുന്ന മുറിച്ച് റെസ്റ്റ് എടുക്കുവാണ് അവനെ കാണുമ്പോൾ തന്നെ അറിയാം. അച്ചുവേട്ടാ, അവൾ വിളിച്ചുകൊണ്ട് അരികിലേക്ക് വരുമ്പോഴാണ് അച്ചു മുഖം ഉയർത്തി നോക്കുന്നത്. നീ എന്താ ജാനി എവിടെ?
കർട്ടൻ പൊടിച്ചിരുന്നവൻ സംശയത്തോടെ നോക്കിക്കൊണ്ട് എഴുന്നേൽക്കാൻ നോക്കി. അവിടെ ഇരുന്ന അച്ചുവേട്ടാ, ഞാൻ അങ്ങോട്ട് വരാം. അവനെ തടഞ്ഞുകൊണ്ട് ആ അരികിലേക്ക് പോകുമ്പോൾ ജസ്റ്റിൻ നോക്കി മെല്ലെ എന്ന് പുഞ്ചിരിച്ചവൾ, നീ എന്റെ ഈ വഴിക്ക്? തനിക്കരികിലുള്ള മരപ്പൊടിയെല്ലാം തട്ടിക്കുടഞ്ഞുകൊണ്ട് ജാനിക്കിരിക്കാൻ സൗകര്യമൊരുക്കി കൊടുത്ത് അച്ചു സംശയത്തോടെ ചോദിച്ചു. ഇന്നിപ്പോ ക്ലാസ് ഒന്നുമില്ലായിരുന്നു അച്ചുവേട്ടാ, അതുകൊണ്ട് നേരത്തെ വിട്ടു. അപ്പോ അപ്പുറത്തെ കവല കഴിഞ്ഞ് ചുറ്റി പോകുന്ന ബസ്സാണ് കിട്ടിയത്, അതിൽ കയറി ഇതുവഴി നടന്നു. ജാനി ചിരിയോടെ പറയുമ്പോൾ അവളെ ചുവന്നു പോയ മുഖത്തേക്ക് കൊതിയോടെ നോക്കിയവൻ. ചെറിയ വെയിലുണ്ട് ചുറ്റും, അതുകൊണ്ടിട്ടാണെന്ന് തോന്നുന്നു അവളുടെ മുഖത്ത് ചെറുതായി വിയർപ്പ് നിറഞ്ഞിട്ടുണ്ട്. വിയർത്തല്ലോ ജാനിയെ, നിനക്ക് അങ്ങനെയായിരുന്നെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ഞങ്ങൾക്ക് ഇന്നത്തെ പണി തീർന്നു, മുതലാളി എന്തോ ആവശ്യത്തിന് പോയേക്കോ. അങ്ങനെ നീ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ സൈക്കിളും കൊണ്ട് വരുമായിരുന്നല്ലോ. അച്ചി ചോദിക്കുമ്പോൾ അവൾ അവന്റെ അരികിലേക്കൊന്ന് നീങ്ങിയിരുന്നു കൊണ്ട് അവനെ ഷോൾഡറിൽ തന്റെ മുഖം ഒന്ന് തുടച്ചു. വിയർത്ത് വന്നുള്ള ഗന്ധം മൂക്കിലടിച്ചതും അച്ചി വെപ്രാളത്തോടെ അവളെ ഒന്ന് നോക്കി. അവന്റെ ഷർട്ട് മുഴുവനും പൊടിയല്ലേ ജാനിയെ, നിനക്ക് ഷോളിൽ തന്നെ അങ്ങ് വിയർപ്പ് തുടച്ചാൽ പോരായിരുന്നോ? അച്ചുവിന് ശ്വാസം വിടാതെയുള്ള ഇരിപ്പ് അത്ര പന്തിയുള്ളതല്ലെന്ന് കണ്ട് ജസ്റ്റിൻ ജാനിയോട് പറയുമ്പോഴാണ് അച്ചു അവളുടെ മുഖം തിരിച്ചത്. അത് സാരില്ല, അച്ചുവിന്റെ ഷർട്ടല്ലേ. കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് നിഷ്കളങ്കമായി പറയുന്നവളെ ജസ്റ്റിനും ഒന്ന് നോക്കിപ്പോയി. ഇതെവിടുന്നാ? മുഖത്തെ പകപ്പ് മാറി ജാനിയുടെ കയ്യിലെ അച്ചാർ ചൂണ്ടി അച്ചു ചോദിക്കുമ്പോൾ അവനെ ഒന്ന് നോക്കി ചിരിച്ചവൾ, എന്തൊക്കെ മായങ്ങളോ ഇത് ചേർത്ത് വരുന്നെന്ന് പോലും അറിയില്ല, എന്നിട്ട് അവളിതും വാങ്ങി കഴിച്ചുകൊണ്ട് നടക്കുക. കൊതിയായിട്ടല്ലേ അച്ചുവേട്ടാ? അച്ചു ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കി കണ്ണ് ചുരുക്കിയവൾ. അത് കണ്ടതും ഒന്നമർത്തി മൂളിയവൻ. കോളേജിൽ എങ്ങനെ ഉണ്ടായിരുന്നു ജാനി ആദ്യത്തെ ദിവസം? നല്ലതായിരുന്നു ചേട്ടാ, ഇന്നിപ്പോ ഒരാളെ കൂട്ടുകിട്ടി, ആൾ ഹോസ്റ്റലാണ് താമസമെല്ലാം. ജസ്റ്റിൻ ചോദിച്ചിന് ചിരിയോടെ ജാനി മറുപടി പറയുമ്പോൾ അച്ചു പോകാൻ വേണ്ടി എഴുന്നേറ്റു. ഞാൻ എന്നാ പോകുവാടാ, നാളെ കാണാം. നീ ഈ ഗ്ലാസ് കൂടെ കൊടുക്ക്. കട്ടൻ പൊടിച്ച ഗ്ലാസ് ജസ്റ്റിന് കൊടുത്തുകൊണ്ട് അച്ചു പറഞ്ഞതിന് അവനൊന്ന് തല കുലുക്കി. അപ്പോഴേക്കും അച്ചു തന്റെ സൈക്കിൾ എടുത്തു വന്നിരുന്നു. കയറിക്ക ജാനി. ജാനിക്കരികിൽ വന്നവൻ പറയുമ്പോൾ ജസ്റ്റിനോട് യാത്ര പറഞ്ഞ് ജാനി അവന് മുന്നിലേക്ക് കയറി. ആ ചെക്കനെ കുറ്റം പറയാൻ പറ്റുമോ? അവളുടെ ഇഷ്ടം തോന്നിയില്ലെങ്കിലേ അതിശയുള്ളൂ. അച്ചുവിനോട് ചേർന്നിരുന്ന് പോകുന്ന ജാനിയിൽ നിന്ന് കണ്ണ് മാറ്റി അവനൊരു ചിരിയോടെ പറയുമ്പോൾ അച്ചുവിനെ അവൾ ഒരിക്കലും വേദനിപ്പിക്കരുത് എന്ന് പ്രാർത്ഥിച്ചു പോയി. അച്ചുവേട്ടന് വേണോ നാരങ്ങ അച്ചാർ? അച്ചുവിന് നേരെ നീട്ടിക്കൊണ്ട് ജാനി പറയുമ്പോൾ മറുപടി ഏതുമില്ലാതെ അത് നുണഞ്ഞെടുത്തവൻ. നാരങ്ങയുടെ പുളിയേക്കാൾ അവനെ കൊതി കയറ്റിയത് അതിൽ അമർന്നു പോയ അവളുടെ നാവിനെയും ചുണ്ടിനെയുമാണ്. കൊള്ളാം അല്ലേ? ജാനി ചിരിയോടെ അച്ചുവിനെ തിരിഞ്ഞു നോക്കുമ്പോൾ തുടുത്തു നിൽക്കുന്ന ജാനിയുടെ ചുണ്ടിലേക്കൊന്ന് നോക്കി മൂളിയവൻ. അവൾക്കൊപ്പമുള്ള നിമിഷങ്ങളിൽ പലപ്പോഴും ഒരു കാമുകൻ മാത്രമാകാറുണ്ട് അച്ചു. എങ്കിലും തെറ്റായി ആ ശരീരത്തിൽ നോക്കാൻ പോലും അവന് കഴിയില്ല. രാവിലെ അച്ചു കൊണ്ടുവിട്ടത് മുതലുള്ള വിശേഷം പറച്ചിലാണ് ജാനി. എല്ലാം കേട്ട് മൂളിക്കൊണ്ടാണ് അവന് സൈക്കിൾ ചവിട്ട്.
വേഗം എത്താതെ ഇരിക്കാൻ വളരെ പതിയാണ് അവൻ ചവിട്ടുന്നത്. ഇതിപ്പോ സുധീഷ് ചേട്ടൻ എന്തിനാ കൈ കാണിക്കുന്ന അച്ചുവേട്ടാ? അവർക്ക് മുന്നിൽ നിന്ന് സുധീഷ് അച്ചുവിന്റെ സൈക്കിളിന് നേരെ കൈ കാണിക്കുന്നത് നോക്കി ജാനി അച്ചുവിനെ തിരിഞ്ഞു നോക്കുമ്പോൾ അവനും ഒരു സംശയത്തോടെ സൈക്കിൾ ഒതുക്കി. എന്താ സുധീഷേ? അച്ചു സൈക്കിൾ ഒതുക്കി നിർത്തി ചോദിക്കുമ്പോൾ അവന്റെ നോട്ടം പോയത് ജാനിക്ക് നേരെയേറും. ഞാൻ ജാനിയെ കണ്ടിട്ട് കൈ കാണിച്ചത് അച്ചുവേട്ടാ, മെഡിസിനാണ് പഠിക്കുന്നതെന്ന് അറിഞ്ഞു. ആദ്യം അച്ചുവിനെ നോക്കിയതും പിന്നെ ജാനിയെ നോക്കിയും സുധീഷ് പറഞ്ഞു കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ഇന്നിപ്പോ ക്ലാസ് തുടങ്ങിയതുള്ളൂ ചേട്ടാ, പോയിട്ട് വരുന്ന വഴിയാ. സുധീഷിനെ നോക്കി ജാനി പറയുമ്പോൾ അവൻ ചീച്ചോടെ തല കുലുക്കി. തന്നെ ഇപ്പൊ അങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ ജാനി, ഇടയ്ക്ക് അങ്ങോട്ട് ഇറങ്ങടോ. അമ്മ പറയും ഇപ്പൊ ജാനിയെ കാണാനേ കിട്ടുന്നില്ലെന്ന്. ജാനിയെ നോക്കി ആവേശത്തിൽ സംസാരിക്കുന്ന സുധീഷിന്റെ ഓരോ ഭാവങ്ങളും അച്ചു നന്നായി വിലയിരുത്തി. അതിൽ തെളിഞ്ഞു നിൽക്കുന്നത് ജാനിയുള്ള ഇഷ്ടമാണെന്ന് മനസ്സിലായവൻ ദേഷ്യത്തിൽ മുഖം തിരിച്ചു കളഞ്ഞു. വേണ്ട ചേട്ടാ, പണ്ടൊരിക്കൽ ആ വീട്ടിൽ നിന്ന് കണ്ണുനീരോടെ ഇറങ്ങിയ ഓർമ്മ എനിക്ക്. ഓരോരുത്തരും നമ്മളെ എങ്ങനെ കാണുന്നതെന്നൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത് അവിടെ നിന്ന്. അതങ്ങനെ നിൽക്കട്ടെ. ചീരിയുടെ ജാനി പറഞ്ഞ കേട്ടതും സുധീഷിന്റെ മുഖം ഒന്ന് വിളറിപ്പോയി. എടോ, താനിപ്പോഴും അതൊക്കെ ഓർത്ത് വെച്ചേക്കുവാണോ? അമ്മ അതൊക്കെ അപ്പത്തന്നെ മറന്നു കാണും. പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ ചേട്ടാ. സുധീഷ് പറഞ്ഞ കേട്ടതും അവൾ ചീരിയോടെ തന്നെ പറഞ്ഞു. എന്നാ ശരി സുധീഷ്, ഞങ്ങൾ പോവാ, വേറൊന്നുമില്ലല്ലോ. അച്ഛൻ ചോദിച്ചതിന് നിരാശയുടെ സുധീഷ് തല കുലുക്കുമ്പോൾ അവനൊന്ന് മുകളിൽ തന്നെ സൈക്കിൾ മുന്നോട്ടെടുത്തു. വീട്ടിലെത്തുമ്പോൾ ഇന്ദിര ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരെ കണ്ടതും ഇന്ദിര സന്തോഷത്തോടെ എഴുന്നേറ്റു. അമ്മ കിടക്കുവാണോ മാമി? അകത്തേക്കൊന്ന് എത്തി നോക്കി ജാനി ചോദിക്കുമ്പോൾ അവൾ തോളിൽ കിടന്ന ബാഗൂരി വാങ്ങി ഇന്ദിര തല ചലിപ്പിച്ചു. ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചിരുന്നു, മരുന്നും കഴിച്ചു ഉറങ്ങി. ഇപ്പളാ എഴുന്നേറ്റത്. എപ്പോഴും ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റില്ലല്ലോ മോളെ, നീ എന്തായാലും കുളിച്ചിട്ട് വാ, എന്നിട്ട് ദേവകിയെ കാണും, ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആയാലോ. ഇന്ദിര പറയുന്നതിനൊന്ന് തല കുലുക്കി ജാനി പുറത്തെ ബാത്റൂമിൽ നടക്കുമ്പോൾ അച്ചു സൈക്കിൾ ഒതുക്കി കിണറ്റിൻ കരയിലേക്കൊന്ന് നീങ്ങി. ഞാൻ ഈ ഇരിക്കുന്ന പാൽ അപ്പുറത്തേക്ക് കൊടുത്തിട്ട് വരാം അച്ചുവേ, വന്നിട്ട് ഞാൻ ചായ ഇട്ട് തരാം. കിണറ്റിൽ നിന്നും വെള്ളം കോരി കുളിക്കുന്ന അച്ചുവിനെ നോക്കി ഇന്ദിര പറയുമ്പോൾ അവന് തല കുലുക്കി. ദേവകിക്ക് വയ്യാകെ വന്നതോടെ മോട്ടറും ടാങ്കുമൊക്കെ വച്ചിരുന്നു അവിടെ. എന്നാലും പഴയ ശീലമൊക്കെ അവൻ വെള്ളം കോരി കുളിക്കും. രണ്ടു തൊട്ടി വെള്ളം തലവഴി ഒഴിച്ച് സോപ്പ് തേക്കാൻ എടുത്തതും ബാത്റൂമിൽ നിന്നും ജാനിയുടെ ഒരു കരച്ചിൽ അവന്റെ ചെവിയിലേക്ക് തുളഞ്ഞു കയറി. ജാനി, എന്താ പറ്റിയേ? വെപ്രാളത്തിൽ വിളിച്ച് ചോദിച്ചപ്പോ സോപ്പ് ചവിട്ടി ജാനി അകത്ത് വീണു പോയി എന്നവൻ പേടിച്ചു പോയി. പാമ്പ് അച്ചുവേട്ടാ. അവൾ തീരെ പതുങ്ങിയ ശബ്ദം കൂടെ കരയുന്നുമുണ്ട്. അവൾ പറഞ്ഞു കേട്ടതും അച്ചു വിറച്ചു പോയി. അകത്തവൾ ഒറ്റയ്ക്കേയുള്ളൂ, അത് കടിച്ചാലും. മോളെ ജാനിയെ, നീ പേടിക്കല്ലേ, ഒച്ച വെക്കാതെ പതിയെ ഡോർ തുറന്ന് പുറത്തു വാ, ഞാനിവിടെയുണ്ട്. അച്ചു പറഞ്ഞു. കുറച്ചേറെ നേരം കഴിഞ്ഞാണ് ജാനി ഡോർ തുറന്നത്. പക്ഷെ അവൾ പുറത്തിറങ്ങാൻ പറ്റിയില്ല. വാതിലിന് പുറകെയാണ് ആ പാമ്പ് കിടക്കുന്നത്. അച്ചുവേട്ടാ. ഒന്നുമില്ലടി, ഞാനുണ്ടല്ലോ. കണ്ണ് നിറച്ചുള്ള അവളുടെ പേടിച്ച നൃത്തം കാണേ അച്ചു അവളെ സമാധാനിപ്പിച്ചു. കൂടെ വിറക് പുരയിലേക്ക് ഓടിപ്പോയി നല്ല കനമുള്ളൊരു തടി എടുക്കുകയും ചെയ്തു.
വയലും പരിസരവുമായതുകൊണ്ട് സാധാരണ നീർക്കോലിയും ചേരയും ഒക്കെ വരാറുണ്ട്. ഇത് പക്ഷെ പാമ്പ് ആദ്യമായാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. അതിന്റെയാണ് ജാനി പേടിച്ചത്. ബാത്റൂമിൽ നിന്നും അതിനെ തട്ടി മാറ്റാൻ നോക്കിയപ്പോൾ അത് വീണ്ടും ഉള്ളിലേക്ക് ഇഴഞ്ഞു കയറി. കൂടെ അകത്തുനിന്ന ജാനി പേടിയോടെ അച്ചുവിന്റെ നെഞ്ചിലേക്ക് വീഴുകയും ചെയ്തു. പേടിക്കാതെ ജാനി, ഒന്നുമില്ല. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അച്ചു ആ പാമ്പിന്റെ തലയ്ക്ക് തന്നെ ഒരടി കൊടുത്തു. വെറുതെ വിട്ടാൽ രാത്രി എങ്ങാനും വീട്ടിൽ കയറിയാലോ എന്ന് അവനും പേടിയുണ്ടായിരുന്നു. അതിനെ തല്ലിക്കൊന്ന് അടുക്കളയിൽ കയറി മണ്ണെണ്ണ ഒഴിച്ച് പേപ്പർ കൊണ്ട് തീ കത്തിച്ച് അതിനെ കൊന്നു കളഞ്ഞിരുന്നു അവൻ. ഞാൻ പേടിച്ചുപോയി അച്ചുവേട്ടാ. അവന്റെ ദേഹത്തേക്കൊന്ന് അമർന്നുകൊണ്ട് ജാനി പറയും. അവളെ ശരീരം ഇപ്പോഴും വിറയ്ക്കുന്നത് അറിഞ്ഞതവൻ. പേടിക്കാതെ ജാനി, അതിനെ കൊന്നില്ലേ? അവളെ തോളിൽ തട്ടി സമാധാനിപ്പിക്കുമ്പോഴാണ് അവളെ തോളുകൾ നഗ്നമാണെന്ന് അവൻ ശ്രദ്ധിച്ചത്. നനഞ്ഞു കുളിച്ചൊട്ടിയ ഡ്രസ്സിൽ തന്നിലേക്ക് ചേർന്ന് നിൽക്കുന്നവൾ. അവളെ രൂപം കാണി ആശു വിളറി വെളുത്തുപോയി. പോയി കുളിപ്പി ജാനി, ഇനി പേടിക്കണ്ട, അല്ലെങ്കിൽ തലനീരിറങ്ങും. അവളെ തന്നിൽ നിന്നും ബലമായി പിടിച്ചു മാറ്റി ബാത്റൂമിൽ കയറ്റുമ്പോൾ അവന്റെ നെഞ്ചിടിപ്പ് വല്ലാതെ ഉയർന്നു പോയിരുന്നു. മനസ്സിൽ കൊണ്ടു നടക്കുന്ന പെണ്ണിന്റെ അർദ്ധനഗ്നത ആദ്യമായി കണ്ടതിന്റെ ഒരു പകപ്പുണ്ട് അവനിൽ. തലയിന്ന് ശക്തമായി കുടഞ്ഞിട്ട് കിണറ്റിൽ നിന്നും വെള്ളം കോരി കുളിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ അവളെ രൂപം തെളിഞ്ഞു വന്നു. എന്റെ ദൈവമേ, എന്നിട്ട് അതിനെ കൊന്നോടാ. പാൽ കൊടുത്തിട്ട് തിരികെ വന്ന ഇന്ദിരയോട് പാമ്പിനെ കണ്ട കാര്യം ജാനി പറയുമ്പോൾ അവർ നെഞ്ചിൽ കൈവച്ചുകൊണ്ടൊരു ആളിനോടെ അച്ചുവിനോട് ചോദിച്ചു. അതിനവൻ അലസമായി എന്ന് മൂളിക്കൊണ്ട് കരുതുന്ന ചായ കുടിക്കുന്ന തിരക്കിലായിരുന്നു. സത്യത്തിൽ കുറച്ചു മുമ്പ് സംഭവിച്ചു പോയ കാര്യത്തിൽ നിന്ന് പുറത്തു വരാൻ ഇതുവരെ അച്ചുവിനെ കൊണ്ട് പറ്റിയിട്ടില്ല എന്നതാണ് സത്യം. ജാനിയെ കാണേ തൊട്ടു മുൻപിൽ അവൾ നിന്ന കോലം ഓർമ്മ വരും അവന്. അതോടെ അവന്റെ നെഞ്ചിരിപ്പങ്ങ് കൂടും. കൊച്ചിനിത് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ, എന്റെ ദൈവമേ. ഇന്ദിരയ്ക്ക് എന്നിട്ടും തന്റെ പേടി അങ്ങോട്ട് മാറുന്നിരുന്നില്ല. പിന്നെ ജാനി തന്നെയാണ് അവരെ പറഞ്ഞ് ഓക്കെ ആക്കിയത്. പണിയെല്ലാം കഴിഞ്ഞ് സുദർശൻ വന്നപ്പോൾ കോളേജിലെ വിശേഷങ്ങൾ ഓരോന്നായി അവൾ പറഞ്ഞു കേൾപ്പിച്ചു. ബെഡ് റെസ്റ്റ് ആണെങ്കിലും ദേവതയെ കുറച്ചു നേരമൊക്കെ അവർ പുറത്തു കൊണ്ടിരുത്താറുണ്ട്. ജാനിയുടെ മുഖത്തെ സന്തോഷത്തിലേക്ക് നോക്കിയിരിക്കെ ദേവിയുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. സ്കൂളിൽ തന്നെ സീനിയറായി പഠിച്ച അമലെന്ന പയ്യനും അവിടെയുണ്ടെന്ന് പറഞ്ഞതും അവളുടെ ഓർമ്മയിൽ വിവരിച്ച അച്ചു സംശയത്തോടെ അവൾ തിരിഞ്ഞു നോക്കി. പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് തങ്ങളെ മാത്രം നോക്കി നിൽക്കുന്ന ആ പയ്യനെ. എന്തുകൊണ്ട് ആ സമയം ജസ്റ്റിൻ പറഞ്ഞതൊക്കെയാണ് അച്ചുവിന്റെ മനസ്സിലേക്ക് വന്നത്. ഇതുകൂടെ ആയപ്പോൾ അവന്റെ സംഘത്തിന് അല്പം കൂടി കനം വെച്ചു. ആ സംസാരങ്ങളും ഒഴിഞ്ഞ അച്ചു വീടിന് മുന്നിലെ കയറുകൊണ്ട് കെട്ടിയ കട്ടിൽ കയറി ആകാശം നോക്കി അങ്ങ് കിടന്നു. എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്? അവന്റെ അരികിൽ വന്ന് ചേർന്നിരുന്നുകൊണ്ട് ജാനി ചോദിച്ചു കിടന്നു. ഒന്നുമില്ലെന്ന രീതിയിൽ കണ്ണ് ചിമ്മിയവൻ. ഇങ്ങ് താ അച്ചുവേട്ടാ, ഈ കാലം ഞാൻ തിരുമ്മിത്തരാം പറഞ്ഞിട്ട് അവൾ അവന്റെ കാലെടുത്ത് മടിയിൽ വെച്ച് അമർത്തി തുടങ്ങി. കാല് കടച്ചിലുള്ളത് കൊണ്ട് തന്നെ അവളെ എതിർക്കാതെ അവൻ ഇരുന്നു കൊടുത്തു. ഈ കട്ടിപ്പണി അല്ലാതെ വേറെ എന്തെങ്കിലും നോക്കാത്ത എന്താ അച്ചുവേട്ടാ? ഞങ്ങൾക്ക് വേണ്ടി അച്ചുവേട്ടൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ സഹിക്കുന്നില്ല. അവന്റെ കൈ പിടിച്ചെടുത്ത് ആ കൈപ്പത്തിൽ നോക്കി അവൾ കണ്ണ് നിറച്ച് സങ്കടത്തോടെ പറയുമ്പോൾ അച്ചു തന്റെ കൈകളിലേക്കൊന്ന് നോക്കി. മുറിവും മുറിഞ്ഞ പാടുകളും തഴമ്പുമൊക്കെ ഇരിപ്പുണ്ട് അവന്റെ കയ്യിൽ. അതിലമർന്നിരിക്കുന്ന അവളുടെ പഞ്ഞി പോലുള്ള കൈപ്പത്തി കാണെ അവന് സ്വയം അപകർഷതാബോധം തോന്നിപ്പോയി. നല്ല ആവശ്യമുള്ള സമയമല്ലേ ജാനി, ഇനി അങ്ങോട്ട്. അവളുടെ കയ്യിലും തന്റെ കൈ മാറ്റി ഒരു ചിരിയോടെ അച്ചു പറയുമ്പോൾ ജാനി സങ്കടത്തോടെ തല താഴ്ത്തി.
അതിനുവേണ്ടി നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നിങ്ങൾക്കൊക്കെ വേണ്ടി കഷ്ടപ്പെടാൻ ഞാനല്ലേ ഉള്ളൂ. ജാനിയുടെ തോളത്തേക്ക് അവളൊന്ന് തട്ടിക്കൊണ്ട് അച്ചു പറഞ്ഞതിന് അവളൊന്ന് മൂളി. എങ്കിലും മുഖം പഴയതുപോലെ ആയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ അതിനേക്കാൾ കൂടുതൽ സങ്കടമുള്ളത് കൊണ്ട് തന്നെ അവളെ പറഞ്ഞു മനസ്സിലാപ്പിക്കാൻ അവനും പറ്റിയില്ല. ഡോക്ടറെ വരുന്ന ജാനിയുടെ അരികിൽ നിൽക്കുന്ന അച്ചു അവളുടെ കൂട്ടുകാരുടെ ഭർത്താക്കന്മാർക്ക് മുൻപിൽ ഒന്നുമല്ലാത്തവനായി അച്ചു നിൽക്കുന്നു. അവിടെ കളിയാക്കലുകൾക്കിടയിൽ നിറഞ്ഞ കണ്ണോടെ മുഖം താഴ്ത്തി നിൽക്കുന്ന ജാനി. ഒരു നിമിഷം കൊണ്ട് അച്ചു ചിന്തിച്ചു കൂട്ടിയത് അങ്ങനെ പലതുമാണ്. തലയിന്ന് കുടഞ്ഞിട്ട് കണ്ണുകൾ മൂർക്കി അടിച്ചു പോയവൻ നിറയാൻ തുടങ്ങിയ കണ്ണുകൾ അതിന് സമ്മതിക്കാതെ തടഞ്ഞു നിർത്തിയതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴും തന്റെ കാലുകളിൽ നിർത്താതെ അമർത്തിയിടുന്നവളെ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി അവൻ. ജാനി ഒരിക്കലും തന്നെ തള്ളി പറയില്ലെന്ന വിശ്വാസമുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് മുൻപിൽ അവൾ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരുമല്ലോ എന്നോർത്തതും അവനുള്ളിൽ വല്ലാത്ത വീർപ്പുമുട്ടൽ കടന്നു വന്നു. അന്നത്തെ രാത്രി സംസാരമെല്ലാം അവസാനിപ്പിച്ച് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോഴും അച്ചുവിന്റെ മനസ്സ് അവിടെ ഒന്നുമായിരുന്നില്ല. മെഡിക്കൽ കോളേജിന് മുൻപിൽ ബസ് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്യുമ്പോൾ തനിക്ക് നേരെ ചിരിയോടെ വരുന്ന അമലിനെ കണ്ടതും ജാനിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞുപോയി. എങ്കിലും ഒരു ചിരി എടുത്താണ് അവൾ. ഞാൻ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. എന്താ അമലേട്ടാ? അവൾ സന്തോഷത്തോടെ പറയുമ്പോൾ ജാനി അവനെ സംശയത്തോടെ നോക്കി. ഏയ് വെറുതെ, ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്, ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചു. അമൽ പറഞ്ഞ മറുപടിക്കടുത്തും അവന്റെ കൂടെ നിൽക്കുന്നവരെ നോക്കി ജാനി ഒന്ന് പുഞ്ചിരിച്ചു. ഹായ് ജാനി, ഞാൻ രാഹുൽ. ആവശ്യത്തോടെ രാഹുൽ അവൾക്ക് നേരെ കൈ നീട്ടുമ്പോൾ അല്പം മടിയോടെയെങ്കിലും തന്റെ കൈ അവന് നേരെ കൊടുത്തവൾ. എന്ത് സോഫ്റ്റാണ് തന്റെ കൈ. അവനൊരു ചിരിയോടെ പറയുമ്പോൾ അല്പം ബലത്തിൽ തന്റെ കൈകൾ അവനിൽ നിന്ന് മോചിപ്പിച്ചെടുത്തു ജാനി. സീനിയേഴ്സായി ആരെങ്കിലും അറിയുന്നത് നല്ലതായതുകൊണ്ട് മാത്രം അവൾ അവരോട് കാര്യമായി തന്നെ സംസാരിച്ചു. പിന്നെ സമയമായപ്പോൾ അവരോട് യാത്ര പറഞ്ഞ് തന്റെ ക്ലാസ്സിലേക്ക് നടന്നു. നല്ല കുട്ടി, കൂടാതെ എനിക്കൊരു ക്രഷും അടിച്ചിട്ടുണ്ട്. ആ സമയമുണ്ടല്ലോ. ജാനി പോന്ന് നോക്കി ചിരിയോടെ രാഹുൽ പറയുമ്പോൾ സുബി കളിയാക്കിയോടെ അവന്റെ തോളിൽ തല്ലി. എല്ലാരും ചിരിയോടെ അത് വിട്ടുകളയുമ്പോൾ അമലിന് മാത്രം അസ്വസ്ഥത തോന്നി. കൂടെ പഠിക്കുന്നതിൽ 98% വലിയ വീട്ടിലെ കുട്ടികളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ജാനിക്ക് മനസ്സിലായി. എങ്കിലും അവർ ആരും തന്നെ പുച്ഛത്തോടെ നോക്കുന്നില്ല എന്നത് അവൾക്ക് ആശ്വാസം തന്നെയായിരുന്നു. അരികിലെ സീറ്റിലിരിക്കുന്ന മഞ്ജുഷ എന്ന മഞ്ജുവിനെ നോക്കി ജാനിന്ന് ചിരിച്ചതും അത് നോക്കിയെന്ന പോലെ അവൾ പിന്നെ അങ്ങോട്ട് സംസാരത്തോട് സംസാരമായിരുന്നു. ഇന്നലെ കൂട്ടുകിട്ടിയതാണ് മഞ്ജുവിനെ. അപ്പോഴറിഞ്ഞതാണ് നല്ല സംസാരപ്രിയാണ്, അത്യാവശ്യം ചുറ്റുപാടുള്ള ഫാമിലിയിൽ നിന്നാണ് അവൾ വരുന്നതെന്ന് മഞ്ജു തന്നെ പറഞ്ഞ് അവൾക്കറിയാം. സംസാരം വീട്ടുകാരിലേക്ക് നീണ്ടതും ജാനി പറഞ്ഞു അവളുടെ വീട്ടുകാരെ പറ്റി. ദേവകിക്ക് വയ്യാത്ത കാര്യം കേട്ട് അവൾക്ക് സങ്കടമായെങ്കിലും അത് ജാനിക്ക് മുന്നിൽ കാട്ടിയില്ല അവൾ. കൂടാതെ അതൊക്കെ അത്ര വലിയ കാര്യമില്ലെന്ന രീതിയിലായിരുന്നു സംസാരവും. അത് കേട്ടതും ജാനിയുടെ മുഖം നന്നായി എന്ന് വിടാറും. ഇതേ സമയം ജാനി പഠിക്കുന്ന കോളേജിന് പിന്നിലെ മരം മുറിക്കാനെത്തിയ അച്ചു ഒട്ടൊരു വെപ്രാളത്തോടെ ചുറ്റും ജാനിയെ തിരഞ്ഞു. അവൾ തന്നെ ഈ വേഷത്തിൽ ഇവിടെ വെച്ച് കാണില്ലേ എന്നവൻ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു.